ഹരേ കൃഷ്ണ. ഇന്ന് നമ്മുടെ മൂന്നാമത്തെ സ്കന്ധം, മുപ്പത്തി മൂന്നാമത്തെ അധ്യായം. ഈ സ്കന്ധത്തിലെ അവസാനത്തെ അധ്യായമാണ്. കർദമ പ്രജാപതിയുടെ പത്നിയും കപിലവാസുദേവൻ്റെ അമ്മയുമായിട്ടുള്ള ദേവഹൂതി ആ കപിലോപദേശം കേട്ടതോടെ ശരീരാഭിമാനത്തിൽ നിന്ന് മുക്തയായിട്ട് തീർന്നു എന്നുള്ളതാണ് ശ്രീശുകൻ പരീക്ഷിതിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. പുത്രനും ഭഗവാനുമായിട്ടുള്ള ആ കപിലനെ ഭക്തിഭാവത്തോടുകൂടി നിറഞ്ഞ മനസ്സോടു കൂടിയിട്ട് നിറഞ്ഞ ഹൃദയത്തോടു കൂടിയിട്ട് ആ അമ്മ സ്തുതിക്കുകയാണ് ഭഗവാനെ. നോക്കൂ, മകനാണ്, ഈശ്വര ഈശ്വരഭാവത്തെ ഉൾക്കൊണ്ടും കൊണ്ട് തൻ്റെ സംശയങ്ങളെല്ലാം തീർത്തു തന്നിട്ടുള്ള ആ മകനായിരിക്കുന്ന ഭഗവാനായിരിക്കുന്ന കപിലവാസുദേവനെ നോക്കിയിട്ട് സ്തുതിക്കുകയാണ്. അതായത് ഈ പ്രളയജലത്തിൽ യോഗനിദ്രയിൽ ശയിക്കുന്നവനും പഞ്ചഭൂതങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, ശബ്ദാദി വിഷയങ്ങൾ എന്നിവയുടെ രൂപത്തിൽ തത്വങ്ങളിൽ രൂപത്തിൽ വിളങ്ങുന്നവനും പിന്നെ പ്രകൃതിക്ക് ആശ്രയീഭൂതനായിരിക്കുന്ന ഭഗവാനെ എന്നാണ് വിളിച്ചത്. നോക്കൂ, ആ ഇരുപത്തിനാല് തത്വങ്ങളിലും നിറഞ്ഞിരിക്കുന്ന വാസുദേവ എന്നാണ് വിളിച്ചത്. ഇതിൽ പറയാണ്, അങ്ങ് സൃഷ്ടിയുടെ ആരംഭത്തിൽ അങ്ങയുടെ നാഭിയിൽ നിന്ന് താമര നാഭിയിലെ താമരപ്പൂവിൽ നിന്ന് ജനിച്ച ബ്രഹ്മദേവൻ പോലും വിരാട് സ്വരൂപിയായിട്ടുള്ള പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ എന്ന് പറയുന്ന മാതിരി ആ വിരാട് പുരുഷ സ്വരൂപിയായിട്ടുള്ള അങ്ങയെ ആദ്യം ഭക്തിയോടെ ധ്യാനിക്കുകയാണ് ചെയ്തതെന്നാണ് പറയണത്, സൃഷ്ടി ചെയ്യുന്നതിൻ്റെ മുമ്പേ. കാരണം ബ്രഹ്മദേവന് പോലും അങ്ങയെ ധ്യാനിക്കാൻ മാത്രമേ സാധിച്ചുള്ളൂ, അങ്ങയെ കാണാൻ പറ്റിയില്ല, പ്രത്യക്ഷമായിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഈ ഈശ്വരനും ആത്മാവും ഊഹിക്കാൻ പോലും കഴിയാത്ത അനന്തശക്തികളോട് കൂടിയിട്ടുള്ള ഹേ ഭഗവാനെ എന്ന് പറഞ്ഞത്. അപ്പോൾ നോക്കൂ, ആ പരമാത്മ ചൈതന്യത്തിനെ പറ്റിയിട്ട് വർണ്ണിക്കുകയാണ്. ഒരു ഈശ്വരന്മാർക്കും അതേമാതിരി ആത്മാക്കൾക്കും ആ പരബ്രഹ്മസ്വരൂപനായ ഭഗവാനെ അറിയാൻ ഇതുവരെ പറ്റിയിട്ടില്ല. അങ്ങനെ അനന്തശക്തികളോട് കൂടിയിട്ടുള്ള അങ്ങ് സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ആ മാ പ്രകൃതിയാകുന്ന മായയുടെ സഹായത്താൽ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കണമെന്നാണ്. അങ്ങനെയുള്ള അങ്ങ് പ്രളയകാലത്ത് എല്ലാറ്റിനും തൻ്റെ കുക്ഷിയിലാക്കി ബ്രഹ്മാണ്ടത്തെ മുഴുവൻ തൻ തൻ്റെ കുക്ഷിയിൽ ഒതുക്കി വെച്ച് ഒരു പേരാലിൻ്റെ ഇലയിൽ കാലിൻ്റെ പെരുവിരലും കടിച്ചുകൊണ്ട് കിടക്കുന്ന ദിവ്യശിശുവായിട്ടുള്ള അങ്ങ് എങ്ങനെയാണ് ഭഗവാനെ എൻ്റെ ഗർഭത്തിൽ ഒതുങ്ങിയത് എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവണില്ല എന്നാണ് പറയണത്. ഈ പ്രപഞ്ചത്തെ മുഴുക്ക തൻ്റെ കുക്ഷിയിലാക്കിയും കൊണ്ട് ചെറിയൊരു പേരാലിൻ്റെ ഇലയിൽ കാലും കുടി കാലിൻ്റെ പെരുവിരൽ കുടിച്ചും കൊണ്ട് കിടക്കുന്ന ഭഗവാനെ അങ്ങ് എങ്ങനെ എങ്ങനെയാണ് എൻ്റെ ആ കുക്ഷിയിൽ വന്നിട്ട് എൻ്റെ ഗർഭപാത്രത്തിൽ അങ്ങ് വന്നിട്ട് വേണത്? എനിക്ക് ആ ദിവ്യ ശിശുവായിട്ടുള്ള അങ്ങ് എങ്ങനെയാണ് എൻ്റെ ഗർഭത്തിൽ ഒതുങ്ങിയത് എന്ന് ഇപ്പോഴും ആലോചിച്ചിട്ട് എനിക്ക് എത്തും പിടിയും കിട്ടണില്ല എന്ന് പറയാണ്. ഹേ ഭഗവാനെ, ഞാൻ കേട്ടിട്ടുണ്ട് അവിടുന്ന് അവതരിക്കുന്നത് പാപികളെ നശിപ്പിക്കാനും ഭക്തന്മാരെ രക്ഷിക്കാനുമാണ്. എന്നാൽ അങ്ങെടുത്ത ഈ കപിലാവതാരമാകട്ടെ ഭക്തന്മാർക്ക് ആത്മസാക്ഷാത്കാരം ലഭിക്കാൻ വേണ്ടിയിട്ട് ആ സുഖ അവർക്ക് കിട്ടാനുള്ള സുഗമമായ അനുഷ്ഠാനങ്ങളെ ലോകത്തിന് വേണ്ടി ഉപദേശിക്കാനായിട്ടാണ് അങ്ങ് ജനിച്ചത്. അങ്ങയുടെ തിരുനാമങ്ങൾ കേൾക്കുക, കീർത്തിക്കുക, അങ്ങയെ സ്മരിക്കുക എന്നീ അനുഷ്ഠാനങ്ങൾ ഒരു ചണ്ടാളൻ ചെയ്താൽ പോലും അവൻ പുണ്യ പൂജ്യനായിട്ട് തീരുന്നു. ആ സ്ഥിതിക്ക് അങ്ങയെ നേരിൽ കാണാൻ കഴിഞ്ഞ അമ്മയായ ഞാൻ എത്ര ശുദ്ധയായി തീർന്നു എന്ന് പറയാൻ പറയേണ്ട ആവശ്യം വല്ലതുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ അമ്മ പറയുകയാണ്. നോക്കൂ, അമ്മയുടെ ആ സ്തുതിയൊക്കെ വളരെ കേമാണ് കേട്ടോ. ഇങ്ങനെ എൻ്റെ ഗർഭത്തിൽ വന്ന് എൻ്റെ മുന്നിലിരുന്ന് എനിക്ക് ഉപദേശങ്ങൾ തന്നിട്ട് എന്നെ ശുദ്ധിയാക്കിയിട്ട് തീർത്തിട്ടുള്ള ആ കാര്യങ്ങളൊക്കെ എനിക്ക് പ്രത്യേകം പറയേണ്ട വല്ല ആവശ്യമുണ്ടോ എന്നാണ് ചോദിക്കണത്. ഹേ ഭഗവാനെ, എപ്പോഴും അങ്ങയുടെ നാമം ജപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചണ്ടാളൻ പോലും ആ അവൻ്റെ അവൻ്റെ നാവിൻ്റെ മുകളിൽ, ചണ്ടാളൻ്റെ നാവിൻ്റെ മുകളിൽ നാമം, അങ്ങയുടെ നാമം ജപിച്ചു കഴിഞ്ഞാൽ അവൻ എത്രയോ ഉയരത്തിലാണ്. അതായത് ഭക്തിയില്ലാത്ത ഉയർന്ന ജാതിക്കാരേക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ് ശ്രേഷ്ഠനാണ് അവൻ എന്നാണ് എൻ്റെ അഭിപ്രായം. സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുള്ള, അതായത് തപസ്, ഹോമം, തീർത്ഥസ്നാനം, വേദപഠനങ്ങളൊക്കെ പൂർവജന്മത്തിൽ ധാരാളം ചെയ്തിട്ടുള്ള സജ്ജനങ്ങൾക്ക് മാത്രമേ ആ എപ്പോഴും അവിടുത്തെ തിരുനാമങ്ങൾ കീർത്തിക്കാനുള്ള കഴിവ് ഉണ്ടാകുകയുള്ളൂ. ഹേ ഭഗവാനെ, പരബ്രഹ്മസ്വരൂപിയായിരിക്കുന്ന അന്തർമുഖമായി തീർന്ന മനസ്സിൽ ധ്യാനിക്കുവാൻ അർഹനും സ്വന്തം പ്രകാശത്താൽ ആ ത്രിഗുണങ്ങളുടെ പ്രവാഹത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് വിളങ്ങുന്നവനും വേദങ്ങളെ വേദജ്ഞാനത്തെ ഉള്ളിലടക്കിയവനും സർവവ്യാപിയുമായ കപിലവാസുദേവനായ കപില ഭഗവാനുമായിട്ടുള്ള ഹേ ഭഗവാനെ, അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു എന്നുള്ളതാണ് അമ്മ പറയണത്, ദേവഹൂതി അമ്മ പറയുകയാണ്. ഇങ്ങനെ ആ അമ്മ മനസ്സ് നിറഞ്ഞ് സന്തോഷം കൊണ്ട് തൻ്റെ മകൻ്റെ രൂപത്തിൽ വന്ന് അവതരിച്ചിരിക്കുന്ന കപിലവാസുദേവനെ വീണ്ടും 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 നമസ്കരിക്കുകയാണ്. ഇത് കണ്ടിട്ട് ആ അമ്മയുടെ സ്തുതി കേട്ട് സന്തുഷ്ടനായിട്ടുള്ള ഭഗവാൻ പറയാണ്, അമ്മേ, ഞാൻ ഉപദേശിച്ച ഈ മാർഗത്തിലൂടെ അമ്മയ്ക്ക് ഇനി അധികം താമസിയാതെ പരമമായ ഉത്കൃഷ്ടമായ സ്ഥാനത്തെ അമ്മയ്ക്ക് പ്രാപിക്കാൻ കഴിയും പറഞ്ഞ് അമ്മ അനുഗ്രഹിക്കുകയാണ്. ബ്രഹ്മജ്ഞാനികൾ പരമ്പരയായിട്ട് അനുഷ്ഠിക്കുന്ന മാർഗമാണ് അമ്മയ്ക്ക് ഞാൻ പറഞ്ഞു തന്നത്. ഈ ഉപദേശസാരത്തെ അറിയുന്നവര് ജനനമരണ ജന ജനനമരണരഹിതമായിട്ടുള്ള എൻ്റെ സാന്നിധ്യത്തെ പ്രാപിച്ച് അവർ മുക്തരായിട്ട് തീരും. ഇതിനെ, ഈ പ്രപഞ്ച സത്യത്തെ, ഈ മാർഗദർശനത്തെ അറിയാത്തവർ മൃത്യു സംസാരത്തിൻ്റെ രൂപമായ സംസാര രൂപ സംസാരത്തിൽ ചുറ്റി ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കും. ഇങ്ങനെ പറഞ്ഞിട്ട് ആ ദേവഹൂതി അമ്മയ്ക്ക് ആത്മസാക്ഷാത്കാരത്തിനായിട്ടുള്ള മാർഗത്തേക്ക് ഉപദേശിച്ച ശേഷം കപില ഭഗവാൻ അമ്മയോട് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പോയി എന്ന് പറഞ്ഞിട്ടാണ് ശ്രീ ശുക ബ്രഹ്മർഷി പറഞ്ഞു കൊടുക്കുകയാണ്. അതിനുശേഷം ദേവഹൂതി ആ കപിലവാസുദേവൻ പറഞ്ഞിട്ടുള്ള യോഗങ്ങളൊക്കെ അനുഷ്ഠിച്ചും കൊണ്ട് കർദമ കർദമ ആശ്രമത്തിൽ താമസിച്ചു. തീവ്രമായ തപസ്സുകൊണ്ട് ശരീരമൊക്കെയുണ്ട് മെലിഞ്ഞു, തലമുടിയൊക്കെ ഉണ്ട് കട്ട പിടിച്ചു.
ആ കർദമ പ്രജാപതിയുടെ യോഗ പ്രഭാവം കൊണ്ട് നിർമ്മിച്ച ആ ആശ്രമവും അതിലെ ആ ഭോഗവസ്തുക്കളൊക്കെ ദേവസ്ത്രീകൾക്ക് പോലും കിട്ടാത്തതാണെന്നാണ് പറയണത്. നേരത്തെ പറഞ്ഞല്ലോ, കർദമ പ്രജാപതി വനത്തിലേക്ക് പോയി എന്ന് പറഞ്ഞല്ലോ. ആ പുത്രനായ കപിലവാസുദേവനും തന്നെ വിട്ടുപോയതോടെ പരമാർത്ഥ തത്വത്തെ ഗ്രഹിച്ച ആ അമ്മ കൂടി, ദേവഹൂതി അമ്മ കൂടി ആകെ വിഷണ്ണയായി തീർന്നു എന്നാണ് പറഞ്ഞത്. നോക്കൂ, ആ മഹത്വം നോക്കി നോക്കൂ. അതായത് എല്ലാം കയ്യിൽ കിട്ടിയിട്ടും ഭർത്താവും തന്നെ ഉപേക്ഷിച്ചു പോയി, മകനും ഉപേക്ഷിച്ചു പോയി എന്നുള്ള ഭാവം ആ അമ്മയുടെ മനസ്സിൽ നിന്ന് മാറിയിട്ടുണ്ടായില്ല. അങ്ങനെ എപ്പോഴും കപിലവാസുദേവനെ മനസ്സിൽ നിരന്തരം ധ്യാനിച്ച് ധ്യാനിച്ച് ആശ്രമത്തിലെ സുഖ സുഖഭോഗ വസ്തുക്കളെല്ലാം തീരെ ഉപേക്ഷിച്ച് ഒരു താല്പര്യവുമില്ലാതെ ആ അമ്മ ജീവിച്ചു എന്നാണ് പറഞ്ഞത്. ആ കപിലൻ ഉപദേശിച്ച പോലെ ആ വിഷ്ണു ഭഗവാനെ ഹൃദയത്തിൽ ഭക്തിപൂർവം ധ്യാനിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ ഉറച്ച വൈരാഗ്യം ഉണ്ടായി, ഇന്ദ്രിയങ്ങളൊക്കെ അടങ്ങി, ഭക്തി കൊണ്ട് ഭക്തി കൊണ്ട് ത്രിഗുണങ്ങളൊക്കെ ഇല്ലാതെയായി മനസ്സ് ശുദ്ധമായിട്ട് തീർന്നു. അങ്ങനെ ആ ആഗ്രഹങ്ങളെല്ലാം ഇല്ലാതെയായ മനസ്സിൽ തത്വമസി എന്ന ആപ്തവാക്യത്തിലൂടെ താൻ ആത്മാവാണ് എന്ന ബോധം, ആ ജ്ഞാനം ദേവഹൂതി അമ്മയുടെ മനസ്സിൽ ഉദിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ആ ആത്മാനുഭൂതിയുടെ ദൃഢത കൊണ്ട് മായയും ത്രിഗുണങ്ങളൊക്കെ അകന്നുപോയി. ആത്മാവ് മനസ്സിൽ നിശ്ചലമായിട്ട് ഉറച്ചു. ആ അമ്മയുടെ ക്ലേശങ്ങളൊക്കെ നശിച്ചു. അഞ്ചു തരം ക്ലേശങ്ങളെന്ന് പറയണ്ടായി. ഒന്ന് അവിദ്യ, ഒന്ന് അസ്മിത, ഒന്ന് രാഗം, ഒന്ന് ദ്വേഷം, അഭിനിവേശം. ഇതൊക്കെ അമ്മയുടെ മനസ്സിൽ നിന്ന് പോയി. ആ ജീവഭാവത്തെ വേണ്ടാന്ന് വെച്ച് സമാധിയിൽ മുഴുകി ആ അമ്മ തൻ്റെ ശരീരത്തെ തന്നെ മറന്നുപോയി. അമ്മയുടെ കൂടെ ഉണ്ടായിരുന്ന വിദ്യാധര സ്ത്രീകൾ അവരെ ഏൽപ്പിച്ചിട്ടാണ് പോയിരിക്കുന്നത്. വിദ്യാധര സ്ത്രീകൾ ആ അമ്മയ്ക്ക് പാലും അതുമാതിരി വസ്തുക്കളൊക്കെ ആഹാരങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ആ ശരീരത്തെ രക്ഷിച്ചു കൊണ്ട്. അമ്മ അമ്മയ്ക്കിതൊന്നും അറിയില്ല. അവർ കൊടുക്കും, വായ കൊടുക്കും, അത് കഴിക്കും, അങ്ങനെ ശരീരത്തെ രക്ഷിച്ചും കൊണ്ടിരുന്നു എന്നാണ് പറഞ്ഞത്. ആ അമ്മ എപ്പോഴും ഭഗവാനിൽ മുഴുകിയിരിക്കുക കാരണം കൊണ്ട് കുളി മുതലായ പരിപാടികളൊക്കെ സംസ്കാരങ്ങളൊന്നുമില്ലാതെ പൊടിയും ചെളിയും പറ്റി പിടിച്ചത് ആ ശരീരം, ശരീരത്തിന് യാതൊരു ഇമ്പോർട്ടൻസും കൊടുക്കാതെ ആ പുക കൊണ്ട് മൂടിയ അഗ്നി പോലെ ശോഭിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അങ്ങനെ അത്ര ഉണ്ടായിരുന്നു, അത്ര ഉണ്ടായിരുന്നു അമ്മ അമ്മയുടെ കാര്യം. ആ ശരീരത്തെ ദേവഹൂതി ഓർമ്മിക്കുക പോലും ചെയ്തില്ല എന്നാ പറഞ്ഞത്. കാരണം മനസ്സ് ആത്മാവിൽ ദൃഢമായിട്ട് ലയിച്ചു പോയത് കൊണ്ട് ആ ശരീരത്തെ ദേവഹൂതി മറന്നുപോയി. അമ്മ കാറ്റിൽ തലമുടി പാറിപ്പോയിന്നോ വസ്ത്രങ്ങളൊക്കെ ഊരിപ്പോയിന്നോ ഒന്നും അറിഞ്ഞില്ല. എപ്പോഴും നിർവികൽപ്പ സമാധിയിൽ ലയിച്ച് കുറേ കാലം അങ്ങനെ ഇരുന്ന ശേഷം ആ കർമ്മവാസനകളെല്ലാം നശിച്ചു പോയപ്പോൾ, ഹേ പരീക്ഷിത് മഹാരാജാവേ, ആ സുഹൃതിനിയായിട്ടുള്ള അമ്മ എണ്ണ തീർന്ന വിളക്കിൻ്റെ നാളം എങ്ങനെയാണോ അവ്യക്തമായ അഗ്നിയിൽ ലയിക്കുന്ന പോലെ ആ ബ്രഹ്മത്തിൽ ലയിച്ച് ഭഗവാനോട് കൂടി ചേർന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെ ആ ദേവഹൂതി തപസ് ചെയ്ത സ്ഥലം സിദ്ധപദം എന്ന പേരിൽ പ്രസിദ്ധമായി. ഇപ്പോഴുണ്ടത്. ആ ദേവഹൂതിയുടെ ശരീരം ഒരു പുണ്യനദിയായിട്ട് ഒഴുകാനും തുടങ്ങി എന്നുള്ളതാണ് ശൗനകാദി മഹർഷിമാർക്ക് സൂതൻ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ദേവഹൂതി അമ്മ മോക്ഷം കിട്ടി. കപിലവാസുദേവൻ അമ്മയോട് യാത്ര പറഞ്ഞിട്ട് നേരെ പോയത് വടക്ക് കിഴക്ക് ഭാഗത്തേക്കാണ് പോയത്. അവിടെ പോണ വഴിക്ക് സിദ്ധന്മാരും ചാരണന്മാരും ഗന്ധർവന്മാരും മുനിമാരും അപ്സരസുകളൊക്കെ അദ്ദേഹത്തെ വാഴ്ത്തി സ്തുതി സ്തുതിച്ചും കൊണ്ടിരുന്നു എന്നാണ് പറഞ്ഞത്. സമുദ്രദേവതയായിട്ടുള്ള വരുണൻ കപിലവാസുദേവന് ഭൂമിക്ക് താഴെ ജലത്തിന് മുകളിലായിട്ട് ഈശാനകോണിൽ, അതായത് വടക്ക് കിഴക്ക് ഭാഗത്ത് സ്ഥാനം കൊടുത്തു എന്നാണ് പറയുക. അതാണ് നമ്മൾ വീടൊക്കെ വയ്ക്കുമ്പോൾ കിണറിന് വടക്ക് കിഴക്ക് ഭാഗത്ത് ആണ് സ്ഥാനം വാസ്തുപ്രകാരം കാണുക. വടക്ക് കിഴക്ക്, ഒരു വീടിൻ്റെ വടക്ക് കിഴക്കൊക്കെ നോക്കുക, നമ്മളെ വീടൊക്കെ വെച്ച് നോക്കുമ്പോൾ ഉണ്ട് വടക്ക് കിഴക്ക് ഭാഗത്താണ്. അവിടെ ആ കിണറിൻ്റെ ഉണ്ട് ഉള്ളിൽ നിന്നുണ്ടെങ്കിൽ ആ കിണറിൻ്റെ ഉള്ളിൽ കപിലവാസുദേവൻ ഇരിക്കണമെന്നാണ് പറയുക. അതാണ് ഈശാന കോണമെന്നൊക്കെ പറയുക. അവിടെ ആ ഈശാന കോണിൽ സ്ഥാനം കൊടുത്തു. ഭഗവാൻ ആ യോഗത്തെ അവലംബിച്ച് ആ കോണിൽ ഇപ്പോഴും താമസിച്ചു വരുന്നു എന്നുള്ളതാണ് പറയണത്. അത് കാരണം അത് കാരണം കൊണ്ടാണ് വീട് വയ്ക്കുമ്പോൾ ആ ശുദ്ധിക്ക് വേണ്ടിയിട്ട് ജലം ആ കിണർ അവിടെ കുഴിക്കുക എന്നൊക്കെ പറയും.
അങ്ങനെ മൂന്ന് ലോകത്തിനും ശാന്തിയും സമാധാനവും ഉണ്ടാവാനാണ് ഭഗവാൻ കപിലവാസുദേവൻ യോഗനിഷ്ഠനായിട്ട് അവിടെ ആ ജലത്തിൻ്റെ മുകളിൽ താമസിച്ചു കൊണ്ടുവന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് പറയാണ് മൈത്രേയ മഹർഷി ഇത് പറഞ്ഞു കൊടുക്കണത്, മൈത്രേയ മഹർഷി വിദുരന് പറഞ്ഞു കൊടുക്കണ ആ മൂന്നാം സ്കന്ധത്തിലൊക്കെ ആ വിദു വിദുര മൈത്രേയ സംവാദത്തിനെയാണ് ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷത്തിന് പറഞ്ഞു കൊടുക്കുന്നതും ശ്രീശുക പരീക്ഷത്തിന്റെ സംവാദമാണ് സൂതൻ ശൗനകാദി മഹർഷിമാർക്കും പറഞ്ഞു കൊടുക്കുന്നതൊക്കെ നമുക്കറിയാം. എന്നിട്ട് ആ ഫലശ്രുതി പറയാണ്, ഇങ്ങനെ കപില ഭഗവാനും ദേവഹൂതിയും തമ്മിൽ നടന്നിട്ടുള്ള അതിപാവനമായിട്ടുള്ള സംവാദം ഹേ ശൗനകാദി മഹർഷിമാരെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഈ കപിലോപദേശത്തെ ശ്രദ്ധയോടെ കേൾക്കുകയോ മറ്റുള്ളവർക്ക് ഉപദേശിച്ചു കൊടുക്കുകയോ ചെയ്യുന്നവർക്ക് പോലും നിഷ്കളങ്ക ഭക്തിയുണ്ടാവും. അവർ ഭഗവാനെ പ്രാപിച്ച് മുക്തരാവുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് മൈത്രേയ മഹർഷി വിദുരന് കപിലോപദേശം പറഞ്ഞു കൊടുത്തത്, ഉപസംഹരിക്കുന്നത് എന്ന് പറഞ്ഞു കൊടുത്തിട്ടാണ് സൂതൻ ശൗനകാദി മഹർഷിമാർക്ക് ഉപദേശിച്ചു കൊടുത്തു. ഇനി നമുക്ക് പറയാനുള്ളത് അടുത്ത സ്കന്ധാണ്. അതായത് ആ സ്കന്ധത്തിലെ വിസർഗം എന്ന് പറഞ്ഞിട്ടുള്ള ലീലയാണ് പറയണത്. അതിലെ ദക്ഷയാഗം, ധ്രുവചരിതം, പൃഥുചരിതം, പ്രചേതസ്സിൻ്റെ മോക്ഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള നല്ല നല്ല അധ്യായങ്ങൾ. ആ ആദ്യത്തെ ആദ്യത്തെ അധ്യായത്തിലെ നരനാരായണന്മാരുടെ അവതാരത്തെ പറ്റിയിട്ടൊക്കെയാണ് പറയണത്. അത് മൈത്രേയ മഹർഷി വിദുരനോട് പറഞ്ഞു കൊടുക്കുന്ന രീതിയിലാണ് നാലാമത്തെ സ്കന്ധം. അത് നമുക്ക് നാളെ തുടങ്ങാം. എന്തായാലും ഒന്ന് സംഗ്രഹമായത് കാരണം നാളെ തൊട്ടിട്ട് ഒന്ന് ഓടിച്ചു പോവും എന്ന് വേണമെങ്കിൽ പറയാം. എവിടെയെങ്കിലൊക്കെ പറയാൻ പറ്റില്ല, ഒക്കെ ഭഗവാനാ തീരുമാനിക്കണം കേട്ടോ. അത് നോക്കട്ടെ, എങ്ങനെ പോണ വഴിക്ക് നമുക്ക് നിൽക്കാം. ഹരേ നാരായണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.